നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM പോർട്ടലിലെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനുകൾ പരിശോധിക്കുമ്പോൾ ആശ്വാസകരമായ വാർത്തകളാണ് കാണുന്നത്. എൻജിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള അലോട്ട്മെൻറ്റ് ഭാഗമായിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയപരിധി 30.08.2024 വൈകുന്നേരം 6 മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻപ് ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള സമയപരിധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. പല കുട്ടികളും രക്ഷിതാക്കളും പരാതികളുമായിട്ട് മുമ്പോട്ട് വന്നിരുന്നു. അത്തരം പരാതികളെയൊക്കെ CE പരിഗണിച്ചുകൊണ്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതാണെന്നാണ് മനസ്സിലാവുന്നത്. അതെന്തായാലും പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ 30-ാം തീയതി വരെ ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. ആർക്കിടെക്ചർ കോഴ്സിൻ്റെ പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള സമയപരിധി 29.08.2024 ഉച്ചവരെ സമയം തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MBBS BDS കോഴ്സുകളിലേക്കുള്ള പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളോ പരാതികളോ ഒക്കെ സമർപ്പിക്കാനുള്ള സമയപരിധി 28.8.2024 വൈകുന്നേരം 3 മണി വരെയുള്ള സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇത്തരത്തിലുള്ള MBBS BDS എന്നീ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റിലെ പരാതികൾ സമർപ്പിക്കുന്നതിനുള്ള ഡേറ്റും അതോടൊപ്പം തന്നെ ആർക്കിടെക്ചറിൻ്റെ പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചിട്ട് അതിൻ്റെ പരാതികൾ സമർപ്പിച്ച് പരിഹാരം കാണാനുള്ള സമയപരിധിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എൻജിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള അലോട്ട്മെൻറ്റ് ഭാഗമായിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയപരിധി അവസാനിക്കുന്നത്. ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു നീക്കമാണ്. ആ ഒരു പോസിറ്റീവ്നെസ് ഈ നോട്ടിഫിക്കേഷൻ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻജിനീയറിങ്ങിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, എൻജിനീയറിംഗ് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷനുകളും ക്രമീകരണങ്ങളുമാണ് ഇപ്പോൾ CEയുടെ പോർട്ടലിൽ കാണുന്നത്. അത് ആശ്വാസകരമായ കാര്യമാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ, ചില കുട്ടികൾ ഒന്നിലധികം സ്ട്രീമിലുള്ള കോഴ്സുകൾ പരിഗണിക്കുന്ന കുട്ടികളായിരിക്കും. ഇപ്പോൾ MBBS നോക്കുന്ന കുട്ടികളുണ്ടാവും, BDS നോക്കുന്ന കുട്ടികളുണ്ടാവും, അതോടൊപ്പം ഫാർമസി നോക്കുന്ന കുട്ടികളുണ്ടാവും, അതോടൊപ്പം തന്നെ MBBSഉം BDSഉം എൻജിനീയറിംഗ് നോക്കുന്ന കോഴ്സ് കുട്ടികളുണ്ടാവും, അതോടൊപ്പം തന്നെ MBBSഉം BDSഉം ആർക്കിടെക്ചറും നോക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത സ്ട്രീമിലുള്ള കോഴ്സുകൾ നോക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവരുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഈ 30-ാം തീയതിയോട് കൂടിയിട്ട് അവസാനിക്കുമെന്നുള്ള ഒരു ആശ്വാസം അതിനകത്തുണ്ട്. കുട്ടി MBBS qualify നേടുകയും നിലവിൽ എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സീറ്റ് വേക്കൻ്റ് ആവുകയും ചെയ്യുന്നതോടൊപ്പം എഞ്ചിനീയറിംഗിൽ ഒരു കുട്ടിക്ക് കൂടെ അവസരം കിട്ടും. ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ മറ്റ് പല കോഴ്സുകൾക്കിടയിലും നടക്കും. അതിന് സഹായകരമാവുന്ന രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ CEയുടെ പോർട്ടലിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശ്വാസം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനുകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. നിങ്ങളുടെ പ്രൊഫൈൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ചെയ്യുക. പ്രത്യേകിച്ച് ഈ സമയപരിധികൾ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് വന്ന കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള സമയപരിധി വളരെ പെട്ടെന്ന് അവസാനിക്കും. ആ സമയത്ത് ആവശ്യമായ ഇടപെടലുകൾ അവിടെ നടത്തുക. അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്ക് 30-ാം തീയതി വരെ ദീർഘിപ്പിച്ച് നൽകിയിട്ടുള്ള ഈ സമയപരിധി പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഒരു കുട്ടിക്ക് ഒരു അലോട്ട്മെൻറ്റ് എന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ ക്രമീകരണങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കോഴ്സുകളുടെ ഓപ്ഷനുകൾ ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ കൊടുക്കുക, അതിന് താഴെ 1 by 1 ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് സ്ട്രീമാണെങ്കിലും കോഴ്സുകളാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് ഓപ്ഷൻ ലിസ്റ്റ് സമർപ്പിച്ചിട്ടുള്ളതെങ്കിൽ ഈ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു കോഴ്സും കോളേജും ഒക്കെ കിട്ടും. അങ്ങനെ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.